ചിലർ ഈ ജാതക പരിശോധനയെ നടത്തുകയില്ല. എന്നിരുന്നാലും ചില വാരികകളിലോ അല്ലെങ്കിൽ പത്ര വ്യവസ്ഥകളിലോ ഒക്കെ വരുന്ന നാൾ ജാതകത്തിൻ്റെ വ്യവസ്ഥകളൊന്ന് വായിച്ച് നോക്കും. ആ ഈ ഇന്ന നാളിന് ഇന്ന അപകടം സംഭവിക്കാനുള്ള ചാൻസ് ഉണ്ട്, പിന്നെ ആ വലിയ അപകടമല്ലയോ, പലരും പല സമയത്തും പറഞ്ഞിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞ് നമ്മളതിനെ ഒഴിവാക്കും. അങ്ങനെ ഒഴിവാക്കരുത്. ഈ എട്ട് നക്ഷത്രക്കാർ ഒരു കാര്യം ശ്രദ്ധിക്കണം. മദ്യം, പുകവലി, വെറ്റില മുറുക്ക്, മനുഷ്യ മനസ്സിനെ മാസ്മരിക വലയത്തിലാക്കുന്ന എല്ലാ വ്യവസ്ഥകളും ഉപേക്ഷിക്കണം. അപകടങ്ങൾ എന്ന് പറയുന്നത് വാഹനങ്ങളിലൂടെ മാത്രമല്ല, നമ്മൾ സഞ്ചരിക്കുന്ന വഴികളിൽ നമ്മളെ തളർത്തിയിടാൻ കഴിയുന്നതിനെ എല്ലാറ്റിനെയും നമുക്ക് അപകടമെന്ന് പറയാം. നമസ്കാരം, Sudarshana Tv ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. എല്ലാ ആളുകളുടെയും പ്രശ്നങ്ങൾക്കുള്ള പരിഹാരങ്ങളും അതുപോലെ തന്നെ അതിൻ്റെ കർമ്മങ്ങളും ചെയ്യുന്നതിനായിട്ടാണ് നമ്മൾ പലപ്പോഴും ഈ പ്രശ്ന പരിഹാര വിധിയായിട്ട് ഇവിടെ ഇത് അവതരിപ്പിക്കപ്പെടുന്നത്. ഓരോ ഭക്തൻ്റെയും ദുഃഖ ദുരിതങ്ങൾ അവനിൽ നിന്ന് മാറിപ്പോകുന്നതിനായി നമ്മുടെ പ്രദോഷ പ്രാർത്ഥനകളിലും പ്രഭാത പ്രാർത്ഥനകളിലും അവരുടെ ബുദ്ധിമുട്ടുകൾ ഉൾപ്പെടുത്തി പ്രാർത്ഥിക്കുമെന്ന് പറഞ്ഞു. അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ ഉടനെ തന്നെ കമൻറ്റ് ബോക്സുകളിൽ വരുന്നത് അവരുടെ പരാതിയുടെ നീണ്ട നിരകൾ തന്നെയാണ്, അല്ലെങ്കിൽ അവരുടെ ബുദ്ധിമുട്ടുകളുടെ നീണ്ട നിരകൾ തന്നെയാണ്. പലപ്പോഴും അതിൽ പേരുകളോ നക്ഷത്രങ്ങളോ പ്രതിപാദിച്ച് കാണുന്നില്ല എന്നുള്ളതാണ് സത്യം. അപ്പം നിങ്ങൾ ചെയ്യേണ്ട ഒരേ ഒരു കാര്യം, പ്രാർത്ഥനകൾക്കായി നിങ്ങളുടെ പേരും നിങ്ങളുടെ നക്ഷത്രവും മാത്രം തന്നാൽ മതി. അല്ലാതെ നിങ്ങൾ എഴുതിവിടുന്ന മുഴുവൻ പ്രശ്നങ്ങൾക്കും പ്രശ്നങ്ങളും വായിച്ചെടുത്ത് അന്നേ ദിവസത്തെ പ്രാർത്ഥനയിൽ അതിൽ ഉൾപ്പെടുത്താൻ കഴിയുന്നില്ല. അതുകൊണ്ട് തന്നെയാണ് ഇങ്ങനെ ഒരു അഭിപ്രായം നിങ്ങളിലേക്ക് വയ്ക്കേണ്ടി വന്നത്. തീർച്ചയായിട്ടും ആ പ ആ നാളിൻ്റെ ബുദ്ധിമുട്ടുകൾക്കെല്ലാം വേണ്ടിയുള്ള പ്രശ്നപരിഹാരമായിരിക്കും നമ്മൾ അവിടെ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുക. അതൊന്ന് പ്രത്യേകം ശ്രദ്ധിക്കണം. ഇന്ന് നമ്മൾ പറയുന്നത് അപകട സാധ്യതയുള്ള എട്ട് നാളുകളെക്കുറിച്ചാണ്. വളരെ ശ്രദ്ധിക്കേണ്ട കാലമാണ് ഈ എട്ട് നാളുകാർക്ക്. ഓരോ കാലത്തിനും സമയത്തിനും ചെറിയ ചെറിയ മാറ്റങ്ങൾ ചില നന്മകളെ പെട്ടെന്ന് മാറ്റി അപകടസന്ധിയിലേക്ക് എത്തിക്കാൻ കഴിയും. ഒരു മാസത്തെ നാളോ ജാതകങ്ങളോ പരിശോധിക്കുമ്പോൾ പൊതുവിലുള്ള അപകടങ്ങളോ നന്മകളോ ആയിട്ടാണ് അറിയുന്നത്. പൊതുവിൽ ഇപ്പോൾ ഒരു ജാതകം പരിശോധിച്ച് കഴിയുമ്പോൾ ആ ജാതകത്തിനൊരു അപകടമുണ്ടാകാൻ ചാൻസ് ഉണ്ട്, അതൊരു നന്മ വരാൻ ചാൻസ് ഉണ്ടെന്നൊക്കെ ജ്യോതിഷൻ വ്യക്തമാക്കും. അപ്പോൾ നാളുകളുടെ സഞ്ചാര വേഗത, നക്ഷത്രങ്ങളുടെ സഞ്ചാര വേഗത അത് നടക്കുന്നതിൻ്റെ ആ സ്പീഡ് മനസ്സിലാക്കാൻ നമുക്കൊരു പക്ഷേ കഴിഞ്ഞെന്ന് വരികയില്ല. അപ്പോൾ അതുകൊണ്ട് കൃത്യമായ സമയത്ത് ഇന്ന സമയത്ത് അപകടം നടക്കും, ഇന്ന സമയത്ത് നന്മ വരുമെന്ന് പറയാനാവില്ല. അപ്പോൾ ജാതക പരിശോധനയിൽ അപകടം എന്ന് കണ്ടാൽ തീർച്ചയായും വളരെ ശ്രദ്ധയോട് മുന്നോട്ട് നീങ്ങുകയാണ് നാം ചെയ്യേണ്ടുന്നത്. നമ്മളൊരു കാര്യം അറിഞ്ഞാൽ അത് സൂക്ഷിച്ച് ചെയ്യേണ്ടുന്ന കാര്യമാണെങ്കിൽ സൂക്ഷിച്ച് ചെയ്യുക തന്നെ വേണം. അല്ലാതെ കാലത്തിൻ്റെ പുതിയതുകൾ, ഒരു ശാസ്ത്രലോകത്തിലൂടെയാണ് സഞ്ചരിക്കുന്നത്, ടെക്നോളജി വളരുന്നു, അപ്പോൾ ഇതൊന്നും സംഭവിക്കാൻ സാധ്യതയില്ല എന്ന് ചിന്തിച്ച് ചിലർ നടക്കും. അങ്ങനെ നടക്കുന്നവരോട് പ്രത്യേകിച്ചൊന്നും നമുക്ക് പറയാനില്ല. വന്നു ചേരുന്ന അപകടങ്ങളെ ഏറ്റെടുക്കുക എന്നുള്ളതല്ലാതെ മറ്റൊന്നുമില്ല. എന്നാൽ ഇതിനെ തിരിച്ചറിയാൻ ജ്യോതിഷിയുടെ അരികിൽ ചെന്ന് തനിക്ക് അപകടമുണ്ട്, ചില കാര്യങ്ങൾ നന്മ വരും എന്ന് പറയപ്പെടുമ്പോൾ ആ ഇന്ന സമയത്ത് സംഭവിക്കാം, അതുകൊണ്ട് ഞാൻ ഓടിക്കുന്ന വാഹനം പതുക്കെ ഓടിക്കാം, ഞാൻ ഓടിക്കുന്ന വാഹനം വലിയ തിരക്കില്ലാത്ത അവസ്ഥകളിലൂടെ പോകാം, വാഹനം ഓടിക്കേണ്ട സമയത്ത് ഓടിച്ചാൽ മതി, അല്ലെങ്കിൽ മറ്റ് വാഹനങ്ങളിൽ കയറി സഞ്ചരിക്കാം എന്നൊക്കെ തീരുമാനമെടുക്കേണ്ടുന്നത് ആ ജാതകസ്ഥനാണ്. ഇന്ന സമയത്ത് നന്മ വരും, എന്താ എനിക്ക് നന്മ വരാത്തത്? ഓടിപ്പോയി ലോട്ടറി എടുക്കും, ലോട്ടറി എടുത്തു കഴിഞ്ഞ് എനിക്ക് അടിക്കുന്നില്ല, എന്താ നന്മ വരാത്തത്? നന്മയുടെ കാലം അതിനകത്ത് കൃത്യമായും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് വന്നു ചേരുക തന്നെ ചെയ്യും. അത് ലോട്ടറി ഭാഗ്യമെന്നല്ല, മറ്റേതെങ്കിലും ഒരു തരത്തിലത് ഭാഗ്യമായി വരും. സർക്കാർ ശമ്പളമായി വരാം, അതുപോലെ തന്നെ വലിയ നറുക്കുകൾ, കുറികൾ എന്നിവ വീണ് നന്മയുണ്ടാവാം. അപ്പോൾ സ്വാഭാവികമായും ജാതകത്തിൽ അപകടങ്ങളോ നന്മകളോ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് വന്നു ചേരുക തന്നെ ചെയ്യും. അപ്പോൾ അത് അറിഞ്ഞു കഴിയുമ്പോൾ നമ്മൾ അതിനു വേണ്ടി വളരെ ശ്രദ്ധയോട് നീങ്ങുക എന്നുള്ളതാണ് ചെയ്യേണ്ടുന്നത്. സൂക്ഷിച്ചാൽ ദുഃഖിക്കേണ്ട എന്ന് പറയുന്ന ഒരു വലിയ വാചകം കൂടെ ഓർത്തു പോകുന്നു നമ്മൾ. എന്നാൽ ചിലരൊക്കെ അറിഞ്ഞാലും അറിയാതെ അങ്ങ് പോകും. എനിക്ക് നാൾ ജാ ചിലപ്പോൾ വെറുതെ ചിലർ ഈ ജാതക പരിശോധനയെ നടത്തുകയില്ല. എന്നിരുന്നാലും ചില വാരികകളിലോ അല്ലെങ്കിൽ പത്ര വ്യവസ്ഥകളിലോ ഒക്കെ വരുന്ന നാൾ ജാതകത്തിൻ്റെ വ്യവസ്ഥകളൊന്ന് വായിച്ച് നോക്കും. ആ ഇന്ന നാളിന് ഇന്ന അപകടം സംഭവിക്കാനുള്ള ചാൻസ് ഉണ്ട്, പിന്നെ ആ വലിയ അപകടമല്ലയോ, പലരും പല സമയത്തും പറഞ്ഞിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞ് നമ്മളതിനെ ഒഴിവാക്കും. അങ്ങനെ ഒഴിവാക്കരുത്. അറിയാ അറിയുന്നെങ്കിൽ തീർച്ചയായും അതിനനുയോജ്യമായി സഞ്ചരിക്കാനും ആ ദൈവികമായ കാര്യങ്ങളിൽ ബന്ധപ്പെട്ട് പ്രാർത്ഥനകളിലൂടെ മുന്നേറുമ്പോൾ വിധിപരമായി നമുക്ക് വന്നു ചേരേണ്ടുന്ന ചില അപകട സന്ധികൾ ഈശ്വരൻ്റെ അനുഗ്രഹം കൊണ്ട് ഒഴിഞ്ഞു പോവുക തന്നെ ചെയ്യും. വിധിയെ മാറ്റാൻ ആർക്കും കഴിയില്ലല്ലോ എന്ന് പറഞ്ഞാൽ, കാരണം നമ്മളൊരു കാര്യം തിരിച്ചറിയുമ്പോൾ ആ തിരിച്ചറിവിനനുസരിച്ച് മുന്ന മുന്നോട്ട് പോകാൻ കഴിയാത്തവരാണ് ഇന്നത്തെ ആളുകളിൽ മിക്കവാറുമൊക്കെ ഉള്ളവർ. എന്ന് പറഞ്ഞാൽ നല്ല ഒരു കാര്യം ഒരു ഗുരുവോ അല്ലെങ്കിൽ കുറച്ച് പ്രായമുള്ള ഒരാളോ പറഞ്ഞു കൊടുത്താൽ പിന്നെ അതിലിത്ര എന്തിരിക്കുന്നു എന്ന് ചിന്തിച്ച് മുന്നോട്ട് പോകുന്നവരാണ് നല്ല ഒരു ശതമാനം ഇന്നത്തെ ആൾക്കാർ. അപ്പം അത് പൊതുവിൽ ദോഷമേ ചെയ്യുകയുള്ളൂ. നമ്മൾ എന്നും അപകടങ്ങളും അതുപോലെ തന്നെ അനാവശ്യങ്ങളും സഞ്ചരിക്കുന്ന ഒരു ലോകത്തിലൂടെയാണ് പോകുന്നത്. അപ്പോൾ അതുകൊണ്ട് തീർച്ചയായും നമ്മുടെ കാര്യങ്ങളെ തിരക്കി അറിയുകയും നമ്മുടെ കാര്യ നമ്മുടെ നാളിന്, നമ്മുടെ നക്ഷത്രങ്ങൾക്ക്, നമ്മുടെ നക്ഷത്രങ്ങളിലൂടെ മുന്നോട്ട് പോകുന്ന ജീവിതചര്യകൾക്ക് എന്തെങ്കിലുമൊക്കെ സംഭവമോ അതുപോലെ ദുഃഖമോ ഒക്കെ ഉണ്ടാവുവാൻ ചാൻസ് ഉണ്ടെങ്കിൽ അതിനെ തിരിച്ചറിഞ്ഞതില്ലാതാക്കുവാൻ തിരിച്ചറിവുള്ളവനായ മനുഷ്യൻ ശ്രമിക്കേണ്ടി വരും. എന്ന് പറഞ്ഞാൽ ഒരു ദോഷകാലം കണ്ടറിയുന്നു എങ്കിൽ തീർച്ചയായിട്ടും നമുക്കുള്ള സമയങ്ങളിലെല്ലാം തന്നെ ക്ഷേത്രത്തിൽ പോവുകയും ക്ഷേത്ര പൂജകളിൽ പങ്കെടുക്കുകയും കുറച്ചു സമയം ക്ഷേത്രത്തിൽ ചിലവഴിക്കുകയും ഈശ്വരനോട് പ്രാർത്ഥിച്ച് എനിക്ക് വന്നു ചേരുന്ന ദുഃഖകരമായിരിക്കുന്ന നിമിഷങ്ങളെല്ലാം ഒഴിവാക്കി തരണമെന്ന് പ്രാർത്ഥിക്കുകയും ഒക്കെ ചെയ്യുന്നതിലൂടെ ഒരു പക്ഷേ വലിയ ഒരു വിധിപരമായി വന്നു ചേരേണ്ടുന്ന അപകട വ്യവസ്ഥകൾ മാഞ്ഞു മറിഞ്ഞു പോയി എന്ന് വന്നേക്കാം. അതെല്ലാം മനുഷ്യൻ്റെ മനസ്സാണ് ഇതിനൊക്കെ തയ്യാറാക്കപ്പെടേണ്ടത്, ഇതിനൊക്കെ വ്യക്തമായും മുന്നോട്ട് നമ്മളെ നയിക്കേണ്ടുന്നത്. ചിലപ്പോൾ നന്മ, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഒരു നന്മ കാലഘട്ടം എത്തുന്നു, എൻ്റെ ജാതകത്തിൽ നന്മയുണ്ട്, അപകടത്തെ പോലെ തന്നെ നന്മയും പറഞ്ഞിരിക്കുന്നു, എന്താ എനിക്ക് നന്മ എത്താത്തത്? അവിടെയും ഉത്തരം ഇത് തന്നെയുള്ളൂ. നമുക്ക് വന്നു ചേരാൻ കഴിയുന്ന ബുദ്ധിമുട്ടുകളെയും അതുപോലെ തന്നെ നന്മകളെയും തിരിച്ചറിഞ്ഞിട്ടുണ്ടെങ്കിൽ തീർച്ചയായും അത് നമ്മളിലേക്ക് വന്നു ചേരും. അത് ദൈവികമായിരിക്കുന്ന അവസ്ഥയിൽ നമ്മുടെ ജാതകത്തിൻ്റെ ജീവിതത്തിൻ്റെ നല്ല സമയത്ത് അത് വന്നു ചേരുക തന്നെ ചെയ്യുമെന്ന് ചിന്തിച്ച് മുന്നോട്ട് പോവുക. തീർച്ചയായും നന്മ ലഭിക്കുക തന്നെ ചെയ്യും. പിന്നെ പിതൃ പൈതൃക സ്ഥാനീയരെ ബഹുമാനിക്കാനും അതുപോലെ തന്നെ അവർക്ക് വേണ്ടി പൂജകൾ നടത്താനുമുള്ള ശ്രമം നമ്മൾ നടത്തണം. അതുപോലെ കുടുംബ പരദേവതമാരെ പോയി പ്രാ കണ്ട് പ്രാർത്ഥിക്കണം. നവഗ്രഹ ചൈതന്യങ്ങളെയും ശിവ വൈഷ്ണവ കാളി സങ്കല്പങ്ങളെ സങ്കല്പങ്ങൾ നിത്യ ചൈതന്യം പരന്നു നിൽക്കുന്ന ക്ഷേത്ര സന്നിധിയിലെത്തി പൂജകളിലും മറ്റും പങ്കെടുത്തൊഴുത് നമ്മുടെ വിധിപരമായി വന്നു ചേരുന്ന നാശങ്ങളെ ഒഴിവാക്കി നന്മകളാക്കി മാറ്റണമെന്ന് പ്രാർത്ഥിക്കുക. ശനീശ്വരനെയും അതുപോലെ പ്രാർത്ഥിക്കേണ്ടി വരുന്നു. ശനി കാലഘട്ടമാണെങ്കിൽ അത് ജ്യോത്സ്യവിധിയിൽ തെളിയും. ആ ശനി കാലഘട്ടത്തിന് അനുയോജ്യമായും പ്രവർത്തിക്കുക. ഇങ്ങനെ നമ്മുടെ ജീവിതത്തിൽ വന്നെത്താൻ കഴിയുന്ന അപകടങ്ങൾ, ആ അപകടങ്ങളെ തിരിച്ചറിഞ്ഞ് ആ അപകടങ്ങളെ വരാതിരിക്കാൻ വേണ്ടി നാം പ്രത്യേകം ശ്രദ്ധിച്ച് ഈശ്വരീയമായ ചിന്തകളിലൂടെ മുന്നോട്ട് നീങ്ങി പരദേവതമാരെയൊക്കെ ആദരിച്ചും പൈതൃകങ്ങളെ ആദരിച്ചും മുന്നോട്ട് പോകുമ്പോൾ സ്വാഭാവികമായും നമ്മുടെ ജീവിതത്തിൽ ദുരിതങ്ങൾ ഒഴിഞ്ഞ് വളരെ സന്തോഷകരമായി ജീവിക്കേണ്ടതായി വരും. ആ അങ്ങനെ ഈ വർഷത്തെ വലിയ അപകടങ്ങൾ വന്നു ചേരാൻ കഴിയുന്ന എട്ട് നാളുകൾ, ഒന്ന് അശ്വതിയാണ്, ശ്രദ്ധിക്കണം. അടുത്തത് രോഹിണിയാണ്, മൂന്നാമത്തായി മകയിരം, നാല് അത്തം, അഞ്ചാമത്തത് ചോതിയാണ്. ആറ് മൂലം നാളാണ്. ഏഴ് പൂരാടം, എട്ട് പൂരുരുട്ടാതി. ഇത്രയും നാളുകൾ വളരെ ശ്രദ്ധിച്ചെങ്കിൽ മാത്രമേ പറ്റുകയുള്ളൂ. ഈശ്വര സന്നിധിയിലെത്തി പ്രാർത്ഥിക്കുക. വാഹനങ്ങൾ സ്വന്തമായി കൈകാര്യം ചെയ്യുമ്പോൾ വളരെ ശ്രദ്ധിക്കുക. അധിക ദൂരയാത്രകൾക്ക് സ്വന്തം വാഹനങ്ങൾ ഉപയോഗിക്കേണ്ട, മറ്റു വാഹനങ്ങളിൽ യാത്ര ചെയ്യുക എന്ന് പറഞ്ഞാൽ നമ്മളുടെ വിധി പോലും മാറ്റാൻ കഴിയുന്ന നക്ഷത്രയോഗ്യരായിട്ടുള്ള ആളുകൾ നമ്മുടെ കൂടെ യാത്ര ചെയ്യുന്നതുകൊണ്ട് നമുക്ക് അപ അവർക്ക് അപകടങ്ങളില്ലാത്തതുകൊണ്ട് നമുക്കും ആ അപകടം ഉണ്ടാവുകയില്ല. തീർച്ചയായിട്ടും അത്തരം നല്ല സംവിധാനങ്ങളെ പ്രയോജനപ്പെടുത്തി ഈശ്വര ചിന്തയോടുകൂടി നമ്മുടെ അപകടങ്ങളെ കണ്ടറിഞ്ഞ് ഈ എട്ട് നാളുകൾ വളരെ ശ്രദ്ധയോട് നീങ്ങണം ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് കഴിയും വരെ. ഈ എട്ട് നക്ഷത്രക്കാർ ഒരു കാര്യം ശ്രദ്ധിക്കണം. മദ്യം, പുകവലി, വെറ്റില മുറുക്ക്, മനുഷ്യ മനസ്സിനെ മാസ്മരിക വലയത്തിലാക്കുന്ന എല്ലാ വ്യവസ്ഥകളും ഉപേക്ഷിക്കണം. ഇതിലൂടെ ഇവർക്ക് അപകടം വന്നു ചേരാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. രോഗദുരിതങ്ങൾ ഇതിലൂടെ വന്നു ചേരും. അപകടങ്ങൾ എന്ന് പറയുന്നത് വാഹനങ്ങളിലൂടെ മാത്രമല്ല, നമ്മൾ സഞ്ചരിക്കുന്ന വഴികളിൽ നമ്മളെ തളർത്തിയിടാൻ കഴിയുന്നതിനെ എല്ലാറ്റിനെയും നമുക്ക് അപകടമെന്ന് പറയാം. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ ഇവർ ഈ ഒരു വർഷക്കാലത്തേക്ക് അല്ലെങ്കിൽ ഇനി വരാൻ പോകുന്ന രണ്ടായിരത്തി ഇരുപത്തിനാല് അവസാന കാലം വരെയും ഉപേക്ഷിക്കേണ്ടതാണ്. ഈശ്വരൻ നിങ്ങൾക്ക് അതിനുള്ള എല്ലാ അനുഗ്രഹങ്ങളും നൽകട്ടെ. വിധിപരമായി വന്നു ചേരുന്ന ദോഷഫലങ്ങളെ ഈശ്വരൻ്റെ അനുഗ്രഹങ്ങൾ കൊണ്ട് മാറ്റിമറിക്കട്ടെ എന്ന് വിശ്വസിച്ചുകൊണ്ടും ഈശ്വരൻ നിങ്ങളോടൊപ്പം ഉണ്ടാകുമെന്ന് എന്നും എന്നും നിങ്ങൾക്ക് വേണ്ടിയുള്ള പ്രാർത്ഥനയോടുകൂടി നന്ദി, നമസ്കാരം.